എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നീലക്കുറിഞ്ഞി ബയോഡൈവേഴ്സിറ്റി ക്വിസാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പരിസ്ഥിതി ക്വിസ് കൂടെ കാണുക. അതിലെ ചോദ്യങ്ങൾ നിങ്ങളുടെ ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ളവയാണ്. അപ്പോൾ അതൊരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാട് ഏത്? Silent Valley. ഇടുക്കിയിലെ ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത്? വരയാട്. ബ്രഹ്മഗിരിയിൽ തിരുനെല്ലിക്ക് സമീപമുള്ള പ്രശസ്തമായ പക്ഷി സങ്കേതം ഏത്? പക്ഷിപ്പാതാളം. കേരളത്തിൽ ഏറ്റവുമധികം മലകളും കുന്നുകളുമുള്ള ജില്ല ഏത്? ഇടുക്കി. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്ത്? ആമസോൺ മഴക്കാടുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏത്? ആമസോൺ മഴക്കാടുകൾ. ഇന്ത്യയിലെ ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം ഏത്? പശ്ചിമഘട്ടം. മലകളും കുന്നുകളും ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏത്? ആലപ്പുഴ. ഒരു പ്രത്യേക സസ്യത്തിന്റെ മാത്രം സംരക്ഷണത്തിനായി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രം ഏത്? കുറിഞ്ഞിമല. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നീലക്കുറിഞ്ഞി ബയോഡൈവേഴ്സിറ്റി ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ക്വിസ് ബുക്കിന്റെ വിജയാശംസകൾ.